നമസ്കാരം. മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ യമൻ പ്രസിഡന്റിന്റെ അനുമതി വന്നതോടെ സകല പ്രതീക്ഷകളും അസ്തമിച്ചിരിക്കുകയാണ്. എങ്കിലും തിരിച്ചു വരുമെന്ന അവസാന പ്രതീക്ഷയിലാണ് കുടുംബവും നാട്ടുകാരും. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശി നിമിഷപ്രിയയുടെ വധശിക്ഷ സനയിലെ ഹൈക്കോടതിയാണ് ശരിവച്ചത്. യമൻ പൗരൻ തലാൽ അബ്ദു മഹ്ദി രണ്ടായിരത്തി പതിനേഴിൽ കൊല്ലപ്പെട്ട കേസിൽ ലഭിച്ച വധശിക്ഷയിൽ ഇളവ് ലഭിക്കണമെന്ന നിമിഷപ്രിയയുടെ അപേക്ഷയാണ് മൂന്നംഗ ജഡ്ജിമാരുടെ ബെഞ്ച് പരിഗണിച്ചത്. വാദം കേൾക്കൽ ജനുവരി പത്തിന് പൂർത്തിയായിരുന്നു. എഴുപത് ലക്ഷം രൂപ നൽകിയാൽ കേസിൽ നിന്ന് പിന്മാറാൻ തയ്യാറാണെന്ന് കൊല്ലപ്പെട്ട യുവാവിന്റെ കുടുംബം അറിയിച്ചിരുന്നുവെങ്കിലും തദ്ദേശീയരുടെ എതിർപ്പ് മൂലം അത് നടന്നില്ല. രണ്ടായിരത്തി പതിനേഴിലാണ് യമൻ പൗരനും നിമിഷപ്രിയയ്ക്കൊപ്പം സനായിൽ ക്ലിനിക് നടത്തിയ തലാൽ അബ്ദു മഹദി കൊല്ലപ്പെട്ടത്. നിമിഷപ്രിയ തലാലിന്റെ ഭാര്യയാണെന്നതിന് യമനിൽ തെളിവുകളുണ്ട്. എന്നാൽ ഇത് ക്ലിനിക്കിനുള്ള ലൈസൻസ് എടുക്കുന്നതിനുണ്ടാക്കിയ താൽക്കാലിക രേഖ മാത്രമാണെന്നാണ് നിമിഷയുടെ വാദം. ഭാര്യയും കുഞ്ഞുമുള്ള തലാൽ തന്നെ ഉപദ്രവിക്കുമായിരുന്നുവെന്നും ലഹരി മരുന്നിന് അടിമയായ അയാൾക്കും കൂട്ടുകാർക്കും വഴങ്ങാൻ നിർബന്ധിക്കുമായിരുന്നുവെന്നും nimisha priya പറയുന്നുണ്ട്. ഇയാൾക്കെതിരെ പോലീസിൽ പരാതിപ്പെട്ടതിനെ തുടർന്ന് ജയിലിലായ തലാൽ പുറത്തെത്തിയ ശേഷം കൂടുതൽ ഉപദ്രവകാരിയായി. ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന നില വന്നതോടെ ഒരു ദിവസം അനസ്തീഷ്യയ്ക്കുള്ള മരുന്ന് നൽകി മയക്കിയെന്നും ഉണരില്ല എന്ന് കണ്ടതോടെ ഒപ്പം ജോലി ചെയ്തിരുന്ന ഹനാനുമായി ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുമാണ് കോടതിയിൽ പറഞ്ഞത്. മൃതദേഹം നശിപ്പിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ വന്നതോടെ കഷണങ്ങളായി മുറിച്ച് പ്ലാസ്റ്റിക് കവറുകളിലാക്കി ജലസംഭരണിയിൽ ഇടുകയായിരുന്നു. സംഭവശേഷം സ്ഥലം വിട്ട നിമിഷപ്രിയ ഇരുന്നൂറ് കിലോമീറ്ററിലധികം ദൂരെ മറ്റൊരു ആശുപത്രിയിൽ ജോലിക്ക് ചേർന്നു. ഇതിനിടെ കാണാതായ തലാലിന് വേണ്ടി ബന്ധുക്കൾ അന്വേഷണം തുടങ്ങുകയായിരുന്നു. നിമിഷയുടെ ചിത്രം പത്രത്തിൽ കണ്ട ആശുപത്രി അധികൃതർ പോലീസിന് വിവരമറിയിച്ചു. തുടർന്നാണ് കേസ് നടപടികൾ വന്നതും കീഴ്ക്കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചതും. ഇപ്പോൾ സനായിലെ ജയിലിലാണ് നിമിഷ. സംഭവത്തിൽ നിമിഷയെ സഹായിച്ച യമൻകാരിയായ നഴ്സ് ഹനാന് ജീവപര്യന്തം തടവ് ശിക്ഷ കോടതി വിധിച്ചിരുന്നു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ മോചനത്തിന് രണ്ടാം ഘട്ട തുക സമയത്ത് തന്നെ സമാഹരിച്ച് നൽകിയിരുന്നുവെങ്കിൽ ചർച്ച മുന്നോട്ട് പോകുമായിരുന്നു എന്നും ആദ്യഘട്ടത്തിൽ തലാൽ അഹമ്മദിയുടെ ഏതാനും അടുത്ത കുടുംബാംഗങ്ങളുമായി ചർച്ച നടത്താനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ആക്ഷൻ കൗൺസിൽ പ്രവർത്തിച്ചിരുന്നു. ബ്ലഡ് മണി സ്വീകരിച്ച് നിമിഷയോട് ക്ഷമിച്ചതായി കുടുംബം അറിയിച്ചാൽ ശിക്ഷ ഒഴിവാകുമായിരുന്നു. തലാലിന്റെ കുടുംബവുമായി അയാൾ ഉൾപ്പെടുന്ന ഗോത്ര സമൂഹത്തിന്റെ പ്രതിനിധികളെ മധ്യസ്ഥരാക്കി ചർച്ച ആരംഭിക്കാൻ നാൽപ്പതിനായിരം യു എസ് ഡോളർ വേണമെന്ന് സാമുവൽ ജെറോമും യമനിലെ അഭിഭാഷകനും അറിയിച്ചിരുന്നു. ആദ്യഘട്ടമായി നൽകേണ്ട ഇരുപതിനായിരം ഡോളറിൽ പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഡോളർ കൂട്ടായ ശ്രമത്തിലൂടെ സമാഹരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഇത് കൈമാറുകയായിരുന്നു. എന്നാൽ രണ്ടാം ഘട്ട തുക സമാഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഉണ്ടായില്ല. തുകയുടെ വിനിയോഗം സംബന്ധിച്ച് കൃത്യമായ വിവരം വേണമെന്ന് കൗൺസിൽ ഭാരവാഹികൾ ആവശ്യപ്പെട്ടതോടെ ശ്രമങ്ങൾ നിശ്ചലമാവുകയായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിലാണ് പാലക്കാട് സ്വദേശിനി നിമിഷപ്രിയ നേഴ്സായി യമനിൽ ജോലിക്കെത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തൊടുപുഴ സ്വദേശി ടോമി തോമസിനെ വിവാഹം ചെയ്തു.
വൈകാതെ ടോമിയും യമനിലെത്തുകയായിരുന്നു. അവിടെ വെച്ച് മകൾ മിഷേൽ ജനിച്ചു. മകളുടെ മാമോദീസ ചടങ്ങുകൾക്കായി രണ്ടായിരത്തി പതിനാലിൽ നിമിഷപ്രിയയും ടോമിയും കേരളത്തിലെത്തി. ഇവരുടെ സുഹൃത്തുക്കൾ കൂടിയായിരുന്ന തലാൽ അബ്ദു മഹദിയും നാട്ടിലേക്കുള്ള യാത്രയിൽ ഒപ്പമുണ്ടായിരുന്നു. സ്വദേശിയായ തലാലിനെ സ്പോൺസറാക്കി യമനിൽ ക്ലിനിക് ആരംഭിക്കാനുള്ള പദ്ധതി കൂടി നിമിഷയ്ക്കും ഭർത്താവിനും ഉണ്ടായിരുന്നു. നിമിഷയും തലാലും യമനിലേക്ക് മടങ്ങി. പിന്നീട് മടങ്ങാനിരുന്ന ടോമിക്ക് യമനിൽ യുദ്ധം രൂക്ഷമായതോടെ മടങ്ങാനായില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ സനായിൽ തലാലിന്റെ സ്പോൺസർഷിപ്പിൽ ക്ലിനിക് ആരംഭിച്ച നിമിഷ ആഭ്യന്തര യുദ്ധ കാലഘട്ടത്തിൽ കടുത്ത മാനസിക, ശാരീരിക, സാമ്പത്തിക ചൂഷണങ്ങളിലൂടെ കടന്നുപോയെന്ന് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ പ്രതിനിധികൾ പറയുന്നുണ്ട്. ക്ലിനിക്കിലെ യമൻ പൗരനായ മറ്റൊരു ജീവനക്കാരിയുമായി ചേർന്ന് തലാലിനെ കൊലപ്പെടുത്തി എന്ന കേസിൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലായിരുന്നു നിമിഷപ്രിയ അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപതിൽ വിചാരണ കോടതി വധശിക്ഷ വിധിക്കുകയായിരുന്നു.